ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മുടെ കോയസക്കാന്റെ പീടിയ കിട്ടും. നിങ്ങൾക്ക് പേന്റെ ശല്യം ഉണ്ടോ? അതിനുള്ള മരുന്നും ഇവിടെ തന്നെ ഉണ്ട്. ഇതാ പേൻ പൊടി എന്ന് പറഞ്ഞിട്ട് കണ്ടോ?
തേൻ പൊടി ഇല്ല. ഈ പേസ്റ്റ് രൂപത്തിൽ കുറച്ച് അരിഞ്ഞിട്ടിലാക്കിയിട്ട് 20 മിനിറ്റ് നല്ലോണം മെസ്സേജ് ചെയ്യുക. ഇത് പച്ച വെള്ളത്തിൽ കുളിക്കുക. ഇത് ഇതിൻ്റെ ആണ് നമ്മളെ rose water, original rose water.
ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒറിജിനൽ റോസ് വാട്ടർ ആണ്.
Rose വാട്ടറാണ്.
70 രൂപയാട്ടോ ഇതിന്റെ വില.
ഇല്ല, അല്ല,
കഷ്ടിച്ച് ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലം മാത്രമേ ഇവിടെ ഉള്ളൂ. കാരണം അത്രയും സാധനങ്ങൾ കൊണ്ട് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടുത്തെ വേറൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഈന്തുപൊടിയാണ്. ഈന്തുപൊടി നമുക്ക് വേറെ എവിടെ നിന്നും അങ്ങനെ വാങ്ങാൻ കിട്ടൂല. പക്ഷെ ഇവിടുന്ന് കിട്ടും നല്ല ഈന്തുപൊടി.
നല്ല ഇന്ദുപൊടി, അതായി പ്രത്യേകത. നല്ല സാനിൽ 50 ഉറുപ്പ്യൻ്റെയാണ്.
ഇത് 80 രൂപയുടെ സാൻഡിലാണ്. എല്ലാ വെറൈറ്റി ഡേറ്റ്സും നട്ട്സും ഇവിടെ തന്നെ കിട്ടും കേട്ടോ. ഇവിടുത്തെ മസാലയൊക്കെ സ്പെഷ്യൽ ആണ്. കാരണം ഇവര് തന്നെ ഇവിടുന്ന് പൊടിപ്പിക്കുന്നതാണ് കേട്ടോ, വേറെ വാങ്ങുന്നൊന്നുമല്ല.
ഉണ്ടാക്കുക ഇറച്ചി മസാല ഇപ്പം പൊടിച്ചു കൊണ്ടിട്ട് തീർന്നിക്കണ്.
ഇത് അത്തിപ്പഴാണ്.
എന്താ ഇത്?
ഇതാണ് സൗന്ദര്യത്തിന് നല്ലതെന്ന് പറയുന്നത്. ചെറുതേനും കാട്ടുതേനും ഇവിടെ കിട്ടുന്ന പറഞ്ഞാലും അതും ഒരു അത്ഭുതം കേട്ടോ. ഈ ചെറിയ പീടികയില് എല്ലാം കിട്ടും. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്, ചെറിയ ഒരു ഹൈപ്പർ മാർക്കറ്റ്. ഇതാണ് പനക്കൽക്കണ്ടെന്ന് പറയുന്നത്. ഇത് കുട്ടികൾക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ പാലിട്ട് കൊടുത്താൽ മതി, കഫത്തിന്റെ ഇതൊക്കെ ഡിസ്റ്റർബൻസ് ഒക്കെ അങ്ങ് പോവും. ദേ കണ്ണുകളൊക്കെ മനോഹരമാക്കാൻ സുറുമ ഇവിടെ തന്നെയുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ തേന്റെ.
നല്ല സാധനമാണ്.
അറബികളുടെ വീട് മണക്കും പോലെ നമ്മുടെ വീടും മണക്കണമെങ്കിൽ ഇത് മാത്രം കത്തിച്ചാൽ മതി.
ഊതുതിരി ഒക്കെ ഉണ്ട്. ഭയങ്കര ഫേമസാണ്. പല സ്ഥലത്തുനിന്ന് ആൾ വരും ഊതുതിരിക്ക്.